അമേരിക്കയിൽ നേപ്പാളി സ്വദേശിയായ വിദ്യാർത്ഥിനിയെ ഇന്ത്യൻ വംശജൻ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിലായിരിക്കുകയാണ്. 21-കാരിയായ മുന പാണ്ഡെയാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം നടന്നത്. യുഎസിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് Muna Pandey കൊല്ലപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ഓടെ Houston ഇലെ അപ്പാർട്ട്മെന്റിൽ ഒരു യുവതി വെടിയേറ്റ് കിടക്കുന്നുണ്ടെന്ന് വിവരം പോലീസിന് കിട്ടി. തുടർന്ന് police എത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സംഭവം നടന്ന 2 ദിവസത്തിനുള്ളിൽ പ്രതിയായ ബോബി സിൻഷായുടെ ചിത്രം police പുറത്തുവിട്ടിരുന്നു. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മോഷണ ശ്രമത്തിനിടയിലാണ് യുവതിയെ പ്രതി വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്ന് police അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചു. തിങ്കളാഴ്ചയാണ് ഇയാൾ പെൺകുട്ടിയുടെ അപ്പാർട്ട്മെന്റിലെത്തിയത്. വാതിൽ തള്ളി തുറക്കുകയായിരുന്നു. യുവതിയുടെ പേഴ്സുമായി പുറത്തേക്ക് പോകുന്നത് CCTVയിൽ കാണാം. മുനെ പാണ്ഡെയ്ക്ക് 3 തവണ വെടിയേറ്റിരുന്നു. ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്.